അമ്മ, അമ്മ, അമ്മ. ഇതാ അപ്പൂച്ചേ. ചേച്ചി നിന്നെ കൊണ്ട് എന്താ പറയുന്നത്? നീ ചേച്ചി വിളിക്കണം പറഞ്ഞില്ലേ? നീ എന്താ എപ്പോഴും അമ്മ അമ്മ മാത്രം പറയുന്നത്? അമ്മ. എടാ അപ്പൂച്ചേ, അമ്മയല്ല, ചേച്ചി പറയ്, ചേച്ചി. ജി ജി ജു. എടാ, ജു ജു അല്ലടാ, ചേച്ചി പറയ്. ജി ജി ഗ ഗ. ചോ, ചേച്ചി പറയടാ. ഗ ഗ ഗ. ഇപ്പൊ നീ ചേച്ചി പറഞ്ഞില്ല, ഞാൻ നിന്നെ തല്ലും നോക്കിക്കോ. അച്ചോ, അപ്പൂച്ചേ, കരയില്ലടാ. ചേച്ചി വെറുതെ പറഞ്ഞതാ, നീ പേടിച്ചോ? അച്ചോ, അപ്പൂച്ച കരയുന്നു. അമ്മ വന്ന് അപ്പൂച്ച കരയുന്നത് കണ്ടാ നമ്മൾ ചീത്ത പറയുമല്ലോ.
റിയ, എന്താ അപ്പൂസ് കരയുന്നത്? എന്ത് ചെയ്തു നീ അവനെ?
അച്ചോ, അമ്മ വന്നല്ലോ. ഞാൻ ചീത്ത പറഞ്ഞിട്ടാണ് അപ്പൂച്ച കരയുന്നെന്നും പറഞ്ഞ അമ്മ തല്ലും.
പറയ് റിയ, എന്ത് ചെയ്ത്? എന്താ അപ്പുക്കുട്ടി കരയുന്നത്?
അമ്മ, ഒന്നും ചെയ്തിട്ടില്ല. ആ വെറുതെ കരയാ.
വെറുതെ കരയേ? വെറുതെ ഒന്നും അവൻ കരയില്ലല്ലോ. അവൻ മിണ്ടാതെ കിടന്ന് കളിക്കുമായിരുന്നു. നീ വന്ന് അവൻ എന്തോ ചെയ്തു, അതാണ് അവൻ കരയുന്നത്. എന്താണെന്ന് പറയൂ ഇല്ലേ ഇപ്പോ?
അമ്മ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
എപ്പോഴും ഇങ്ങനെ അവൻ എന്തെങ്കിലും കേട് കാണിച്ച് കരയിപ്പിച്ചോ, എന്നിട്ട് ഒന്നും ചെയ്തില്ല ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞു നിന്നെ. ഐഷു മോളെ. ആ വരും ദേവി ചേച്ചി. എന്താ കാലത്തന്നെ റിയ കുട്ടിക്ക് വഴക്കാണെന്നാ തോന്നുന്നത്. എന്താ സ്കൂളിലേക്ക് റെഡിയായില്ലേ? ഇല്ല ചേച്ചി, ഇന്ന് അവൾക്ക് സ്കൂളിൽ ലീവാണ്. അവരുടെ സ്കൂളിൽ ഇന്ന് ടീച്ചർമാർക്കൊക്കെ എന്ത് മീറ്റിംഗ് ആണെന്നാ പറഞ്ഞത്. അപ്പോ വലിയ ക്ലാസ് കുട്ടികൾക്ക് മാത്രമേ സ്കൂളുള്ളത്, പ്രീ KG കുട്ടികളൊന്നും വരണ്ടെന്നും പറഞ്ഞ് ലീവ് വിട്ടു അവര്. ഓ അത് ശരി, അപ്പൊ ലീവായത് കൊണ്ടാണോ കാലത്തന്നെ റിയ കുട്ടിന്റെ കുറുമ്പ് തുടങ്ങിയത്? അതെ, പിന്നെ വീട്ടിലിരുന്ന് അവൾക്ക് വേറെന്താ പണി? എന്തെങ്കിലും കേട് കാണിച്ച് എന്നെ കൊണ്ട് തല്ല് വാങ്ങിക്കും, അതല്ലേ അവൾക്ക് പണി. ശരി ശരി, അതിനൊന്നും പറഞ്ഞ് തല്ലൊന്നും വേണ്ട, പാവം ചെറിയ കുട്ടിയല്ലേ. പിന്നെ ഐഷു, ഞാൻ എന്തിനാ വന്നെന്നും പറഞ്ഞാ, നാളെ മറ്റന്നാള് നമുക്ക് വിനായക ചതുർത്ഥി വരികയല്ലേ? ആ അതെ ചേച്ചി, എനിക്ക് വിനായക ചതുർത്ഥിന്റെ കാര്യം ഓർമ്മയേ ഇല്ല. പിന്നെ റിയാക്കുട്ടിന്റെ സ്കൂൾ കാലണ്ടറിൽ ബുധനാഴ്ച ലീവാണെന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്ത് ലീവാണെന്ന് നോക്കുമ്പോഴാണ് വിനായകർ ചതുർത്ഥി ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് വിനായക ചതുർത്ഥിയാണെന്ന് എനിക്ക് ഓർമ്മ വന്നത്. അതെ ഐഷു, എനിക്ക് ഓർമ്മയില്ല. ഈ കുട്ടികൾ ബുധനാഴ്ച ലീവാണ് ലീവാണെന്ന് പറയുമ്പോഴാണ് ഞാനും എന്താന്ന് നോക്കുമ്പോ വിനായക ചതുർത്ഥിയാണെന്ന് അറിഞ്ഞത്. നമുക്ക് അമ്പലത്തിലൊക്കെ പൂജ ഉണ്ടാവും, എന്നാലും വീട്ടിലെ ഒരു ചെറിയ വിനായകരുടെ വിഗ്രഹം വാങ്ങിച്ചു വെച്ച് നമുക്ക് പൂജിക്കണ്ടേ? ആ അതൊക്കെ വേണോ ചേച്ചി, നമുക്ക് വിനായക ചതുർത്ഥി എന്ന അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വന്നാ പോരെ?
ആ, അമ്പലത്തിൽ പോയി തൊഴുതിട്ടൊക്കെ വരാ. പക്ഷെ എന്നാലും വീട്ടില് വിനായക ചതുർത്ഥി സമയത്ത് നമുക്കൊരു വിനായകന്റെ വിഗ്രഹം വാങ്ങിച്ച് പൂജിച്ചിട്ട് അത് വിനായക ചതുർത്ഥി കഴിഞ്ഞ് കൊണ്ടുപോയിട്ട് വെള്ളത്തിൽ അലിയിച്ച് കളഞ്ഞാ വീട്ടിലുള്ള പ്രശ്നങ്ങളൊക്കെ തീരുന്നല്ലേ പറയാ. അതുകൊണ്ട് ശരി, ഒരുപാട് വലിയ വിഗ്രഹം അല്ലെങ്കിലും ചെറുതായിട്ടൊരു വിനായകന്റെ വിഗ്രഹം വാങ്ങിച്ച് നമുക്ക് പൂജിച്ചിട്ട് പിന്നെ വിനായക ചതുർത്ഥി കഴിഞ്ഞിട്ട് അതിവിടെ കുളമുണ്ടല്ലോ, ആ കുളത്തിൽ പോയി അലിയിച്ച് കളഞ്ഞ എന്താ? ആ, അത് ചേച്ചി, ചേച്ചി വേണമെങ്കിലും വാങ്ങിച്ചിട്ട് അങ്ങനെ ചെയ്യാം. പക്ഷേ ഞാൻ എങ്ങനെയാ ചെയ്യാ? എന്താ ഐഷു, ഷമീർ എന്തെങ്കിലും പറയോ? അതിന് ഷമീർ ഇപ്പോ നീ വീട്ടില് ദൈവം പടമൊക്കെ വെച്ച് പൂജിക്കണതും അമ്പലത്തിക്ക് പോണതും ഒന്നും പറയൊന്നുമില്ലല്ലോ, പിന്നെന്താ? അയ്യോ, ഷമീർ ഒന്നും പറയില്ല ചേച്ചി. ഷമീർ എപ്പോഴും പറയാറുള്ളത് നീ നിനക്ക് ഇഷ്ടമുള്ള പോലെ ഇരിക്കാം, നിനക്ക് വീട്ടിൽ വിളക്ക് വെക്കാനും ദൈവത്തിനെ പൂജിക്കാനും അമ്പലത്തിക്ക് പോകാനൊക്കെ ഇഷ്ടമാണെങ്കിൽ നീ അതൊക്കെ ചെയ്യാന്നാണ് എന്റെ കൊണ്ട് പറയാ. പിന്നെന്താ ഐഷു? ആ, അല്ലാതെ ശരി ചേച്ചി, ഞാൻ ഷമീരെ കൊണ്ട് ചോദിച്ചിട്ട് എന്നിട്ട് ഞാനതുപോലെ ചെയ്യാം. ആ ശരി ഐഷു, ഞാനിന്ന് വിനായകന്റെ വിഗ്രഹം വാങ്ങിക്കാൻ വേണ്ടി കടയ്ക്ക് പോവാണ്. അതാ നീയും വരുന്നുണ്ടോന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാ. ആ ഇല്ല ചേച്ചി, നിങ്ങൾ പോയി വാങ്ങിച്ചിട്ട് വരി. ഞാൻ ഷമീരെ കൊണ്ട് ചോദിച്ചിട്ട് പിന്നെ ഷമീർ എന്ത് പറയണം നോക്കിയിട്ട് പിന്നെ ഞങ്ങൾ വാങ്ങിച്ചോളാം. ആ അതെയോ, ശരി ഐഷു, എന്നാ ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാം. നീ ഷമീരെ കൊണ്ട് ചോദിച്ചിട്ട് എന്താ വെച്ചാ ചെയ്യ്. ശരിയാ? ശരി, ഞാൻ വരാവേ. ആ ശരി ചേച്ചി.
ദേവിയമ്മ എന്താ വാങ്ങിക്കണം പറഞ്ഞിട്ട് പോയത്?
അത് വിനായക ചതുർത്ഥി വരെയല്ലേ, അതുകൊണ്ട് വിനായകന്റെ വിഗ്രഹം വീട്ടിൽ വാങ്ങിച്ചു വെച്ച് പൂജിക്കണമെന്ന് പറഞ്ഞിട്ട് പോയതാ.
വിനായകർ വിഗ്രഹം പറഞ്ഞ എന്തമ്മ?
അയ്യോ റിയ, വിനായകന്റെ വിഗ്രഹം അത് പറഞ്ഞാ നിനക്ക് എങ്ങനെയാ പറയാ? ഗണപതി ഇല്ലേ, നമ്മള് അമ്പലത്തിക്കൊക്കെ പോകുമ്പോ ഗണപതി ഉണ്ടാവില്ലേ?
ഗണപതി എനിക്കറിയാ, ആനക്കുട്ടി പോലെ.
ആ അതെ, ആ ഗണപതിന്റെ വിഗ്രഹം വീട്ടിൽ വാങ്ങിച്ചു വെച്ച് പൂജിക്കണമെന്ന് പറഞ്ഞതാ.
ഹൈ, ഗണപതി വാങ്ങിക്കാൻ പോകുകയാണോ? അമ്മ, എനിക്ക് ഗണപതി ഇഷ്ടമാ, നമുക്ക് ഗണപതി വാങ്ങിക്കാം. എനിക്ക് കുട്ടി ഗണപതി വാങ്ങിച്ചു തരുവോ?
അത് ഇനിയിപ്പൊ നിന്റെ അച്ഛൻ എന്താ പറയണെന്ന് നോക്കിയിട്ട് നമുക്ക് വാങ്ങിക്കാം.
അച്ഛൻ ഒന്നും പറയില്ലമ്മ, അമ്മത്തിന് വേണം പറഞ്ഞാ അച്ഛൻ വാങ്ങിച്ചു തരും.
ആ നമ്മ വേണമെന്ന് പറഞ്ഞാലൊക്കെ അച്ഛൻ വാങ്ങിച്ചു തരും. എന്നാലും അച്ഛന്റെ കയ്യിൽ പൈസയുണ്ടോന്ന് അറിയില്ലല്ലോ. പൈസ ഇല്ലാത്ത സമയത്ത് ഇപ്പോ ഇതൊക്കെ ആവശ്യമില്ലാതെ ചെലവല്ലേ, അതാ അമ്മ ആലോചിക്കണ. ശരി നോക്കാം.
അമ്മ അമ്മ പ്ലീസ് അമ്മ, എനിക്ക് കുട്ടി ഗണപതി വേണം, വാങ്ങിച്ചു താ അമ്മ.
ആ ശരി റിയ, നിക്ക്, ഞാൻ അച്ഛനെ കൊണ്ട് പറഞ്ഞു നോക്കട്ടെ.
ശരി അമ്മ, അച്ഛനെ കൊണ്ട് വന്നിട്ട് നമുക്ക് ഇന്ന് കുട്ടി ഗണപതി വാങ്ങിക്കാൻ പോകാ. ഇന്ന് അമ്മത്തിന് ലീവല്ലേ, നമുക്ക് ഇന്ന് പോയി കുട്ടി ഗണപതി വാങ്ങിച്ചിട്ട് വരാം അമ്മ.
ആ ശരി നിക്ക് റിയ, ഞാൻ അച്ഛനെ കൊണ്ട് ചോദിച്ചിട്ട് വരാം. അപ്പൂസേ, എന്തിനാ കരയണേ? കരയല്ലടാ, എന്നാ ഈ പാല് കുടിക്ക്.
എടാ അപ്പത്തെ, നമ്മുടെ വീട്ടില് കുട്ടി ഗണപതി വാങ്ങിക്കാൻ പോവാണല്ലോ. അച്ഛ കുട്ടി ഗണപതി വാങ്ങിച്ചു തന്നാ അത് കുട്ടി ഗണപതി അമ്മൂസിന്റെയാ, നീ അടിക്കാൻ പറ്റില്ല കേട്ടോ. കുട്ടി ഗണപതി വാങ്ങിച്ചാ അത് ഞാൻ നിനക്ക് തരികേയില്ല. അത് ഞാൻ മാത്രം തന്നെ വെച്ച് കളിക്കും. നിനക്ക് തന്നാലേ നീ അത് പൊട്ടിക്കും. അതുകൊണ്ട് ഞാൻ നിനക്ക് കുട്ടി ഗണപതി തരില്ല. ആ, നീ കരഞ്ഞാലും ഞാൻ നിനക്ക് തരില്ല. അത് കുട്ടി ഗണപതി അമ്മൂസിന്റെ മാത്രമാ, അത് ഞാൻ നിനക്ക് തരില്ല. വ, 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 വ. ആ, നീ കരഞ്ഞാലും ഞാൻ നിനക്ക് കുട്ടി ഗണപതി തരികേയില്ല. തന്നെ നീ പൊട്ടിച്ചു കളയും. അത് അമ്മൂസിന്റെ മാത്രമാ. പോടാ.
അയ്യോ, ഷമീർ നിസ്കരിക്കുകയാണോ? ശരി, ശല്യം ചെയ്യണ്ട, പിന്നെ ചോദിക്കാം.
ഐഷു, എന്താടാ വന്നിട്ട് ഒന്നും മിണ്ടാതെ പോകുന്നത്?
അയ്യോ ഒന്നുമില്ല ഷമീർ, ഞാൻ വെറുതെ വന്നതാ. പിന്നെ നിങ്ങൾ നിസ്കരിക്കായിരുന്നില്ലേ, അതാ ശല്യം ചെയ്യണ്ടെന്നും പറഞ്ഞു പോയതാ.
അതൊന്നും കുഴപ്പമില്ല, ഞാൻ നിസ്കരിച്ചൊക്കെ കഴിഞ്ഞു.
ആ ശരി ഷമീർ, ഓഫീസിന് പോകാൻ റെഡിയായില്ലേ?
ആ റെഡിയാവണം. പിന്നെ ഈ സമയത്ത് നീ അവിടെ കുട്ടികളുടെ കൂടെ ഇല്ലാണ്ട് ഇങ്ങോട്ട് എന്തിനാ വന്നത്?
അത് ഒന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാ. ശരി, അത് കുഴപ്പമില്ല.
ആർക്ക് കുഴപ്പമില്ലെന്ന് ചോദിക്കാൻ വേണ്ടി വന്നാ ചോദിക്കടി.
അത് ഒന്നുമില്ല ഷമീർ, നാളെ മറ്റന്നാള് വിനായകർ ചതുർത്ഥി വരികയാണ്. അപ്പോ ദേവി ചേച്ചി പറഞ്ഞു വീട്ടില് വിനായകരുടെ വിഗ്രഹം വാങ്ങിച്ചു വെച്ച് പൂജിച്ചിട്ട് അത് കൊണ്ടുപോയി കുളത്തില് അലിയിച്ച് കളഞ്ഞ വീട്ടിലേക്ക് നല്ലതാണെന്ന്. അതാ അത് ചെയ്യാവോ വേണ്ടിയോന്ന് ചോദിക്കാൻ വേണ്ടി.
ഐഷുമാ, എന്നോട് ഇത് ചോദിക്കാൻ വേണ്ടി എന്തിനാ ഇത്രയും മടിക്കുന്നത്? ഞാൻ നിന്നെക്കൊണ്ട് എപ്പോഴും പറയാറുള്ളതല്ലേ, നിനക്ക് എന്ത് കാര്യം ചെയ്യണമെന്ന് ഇഷ്ടമുണ്ടോ അത് ചെയ്യാൻ നിനക്ക് എല്ലാ അധികാരവും ഉണ്ട്. ഞാൻ മുസ്ലിം ആണെന്നും പറഞ്ഞ് നീ എനിക്ക് വേണ്ടിയിട്ട് നിന്റെ ഇഷ്ടങ്ങളൊക്കെ മാറ്റി വെക്കണമെന്നൊന്നുമില്ല. വീട്ടിൽ വിളക്ക് വെച്ച് പൂജിക്കാനും അമ്പലത്തിക്ക് പോകാനും ഇത് എല്ലാത്തിനും നിനക്ക് ഇഷ്ടമുള്ള പോലെ നിനക്കിരിക്കാം. എന്തിന് നമ്മൾ എൻ്റെ വീട്ടിലിരിക്കാതെ ഇങ്ങോട്ട് വന്നതടക്കം നീ നിനക്ക് ഇഷ്ടമുള്ള പോലെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ ഇരുന്നാ നിനക്ക് നിന്റെ ഇഷ്ടം പോലെ ഇരിക്കാൻ പറ്റില്ല, അവരെന്തെങ്കിലുമൊക്കെ പറയും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ ആ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. പിന്നെ ഞാൻ സ്നേഹിച്ചത് എൻ്റെ ഐഷുവിനെ, എൻ്റെ ഐഷുവായിട്ടാണ് ഞാൻ സ്നേഹിച്ചത്. അല്ലാതെ നീ എനിക്ക് വേണ്ടി ഏതൊരു കാര്യവും മാറ്റുന്നത് എനിക്കിഷ്ടമല്ല. പിന്നെ ഈ വിനായക ചതുർത്ഥി ഈ പൂജിക്കേണ്ട കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, അതൊക്കെ നിനക്കല്ലേ അറിയുള്ളൂ. അപ്പോ അത് എന്താ വേണ്ടതെന്ന് നീ തന്നെ എന്നെ കൊണ്ട് ചോദിക്കണം, എന്നാ തന്നെ എനിക്ക് അറിയുള്ളൂ. അത് ചോദിക്കാൻ നീ ഇങ്ങനെ മടിക്കേണ്ട കാര്യമൊന്നുമില്ല.
അയ്യോ ഷമീർ, ഞാൻ അതിനു വേണ്ടി മടിച്ചതല്ല. അത് വാങ്ങിക്കാൻ നമ്മുടെ കയ്യിൽ ഇപ്പോ പൈസയുണ്ടോന്ന് ഞാൻ ആലോചിച്ചതാ.
എടി, പൈസയാണോ വലിയ കാര്യം? അതൊന്നും പ്രശ്നമില്ല. നിനക്കിപ്പോ വീട്ടില് വിനായകരുടെ വിഗ്രഹം വാങ്ങിച്ചു വെച്ച് പൂജിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് നമുക്ക് വാങ്ങിക്കാം. അതിപ്പോ എന്ത് വില വരും? കുറവായിട്ടല്ലേ ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോ അത് കൂടുതലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നിനക്കത് ഇഷ്ടമാണെങ്കിൽ നമുക്ക് ചെയ്യാം.
ആ ശരി ഷമീർ, എന്നാ അത് നമുക്ക് ഇന്ന് പോയി വാങ്ങിച്ചിട്ട് വരാവോ?
ഓ, വാങ്ങിക്കാലോ.
ആ ശരി ഷമീർ.